Kozhikode ടെ രുചി എന്ന് പറഞ്ഞാൽ അത് ഒന്നൊന്നര രുചിയാണല്ലേ. അവിടെ പോയിട്ടുള്ള എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്ട വിഭവം കാണും. ഏതായാലും കാഴ്ചകൾ കാണാനും Kozhikode രുചി അറിയാനും ആസ്വദിക്കാനും ഒക്കെ ദിവസവും നൂറുകണക്കിന് ആളുകൾ Kozhikode ബീച്ചിലെത്താറുണ്ട്. Kozhikode ബീച്ച് എന്ന് പറയുന്നതൊരു നൊസ്റ്റാൾജിയാണ്. നമ്മളൊക്കെ ഒരു തവണ പോയവർ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന കാര്യമാണ്. എന്നാൽ മനോഹരമായ ബീച്ചിൽ രോഗത്തിന് ഉറവിടമാകുന്ന ഒരു കേന്ദ്രം കൂടിയുണ്ട് കേട്ടോ. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ ശുചിമുറി. പണം കൊടുത്ത് ഉപയോഗിക്കുന്ന ശുചിമുറിയിലെ മാലിന്യങ്ങൾ മുഴുവൻ ഒഴുകുന്നതോ പുറത്തേക്കാണ്. സിനോജിന്റെ റിപ്പോർട്ട് കാണാം.
Kozhikode കോർപ്പറേഷന്റെ മൂക്കിന് താഴെയാണ് Kozhikode ബീച്ചിലെ ഈ കാണുന്ന സ്ഥലം. ശുചിമുറി മാലിന്യം കെട്ടിക്കിടന്ന് ഇതുവഴി മൂക്ക് പൊത്താതെ നടക്കാൻ കഴിയില്ല. ഇവിടെ എത്തുന്ന സഞ്ചാരികൾ കാണാതിരിക്കാൻ വേണ്ടി പച്ച നെറ്റ് കൊണ്ട് മറയ്ക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ചേട്ടാ, മൂക്ക് പൊത്താതെ നിൽക്കാൻ പറ്റത്തില്ല അല്ലേ?
ഭയങ്കര സ്മെല്ലാണ്. ഞാൻ ഇന്ന് രാവിലെ ഇവിടെ ഒരു ആവശ്യത്തിന് വേണ്ടി വന്ന് എൻ്റെ വണ്ടി ഇവിടെ നിന്ന് പാർക്ക് ചെയ്യാൻ വേണ്ടി വന്നു. അപ്പോൾ വണ്ടിയിലിരിക്കുമ്പോഴാണ് ഞാൻ ഈ സംഭവം ഇങ്ങനെ കാണുന്നത്. ഒരു സ്മെല്ലടിക്കുന്നത് നമ്മൾ ഗ്ലാസ് താത്തുമ്പോൾ. അങ്ങനെ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയപ്പോൾ ബാത്റൂമാണല്ലോ, അതിൻ്റെ സൈഡിലേക്ക് വന്ന് നോക്കിയപ്പോഴാണ് ഈ കാണുന്ന ഭീകരമായിട്ടുള്ളൊരു അവസ്ഥ. ഇത് നമ്മുടെ കോർപ്പറേഷൻ്റെ ശരിക്കും മൂക്കിന് താഴെ തന്നെയാണ്. എത്ര നാളായെന്നറിയോ ഇതിങ്ങനെ ഇവരിതിങ്ങനെ വൈഡാക്കിക്കൊണ്ട് വരികയാണ് ഈ നെറ്റ്.
അതായത് ആൾക്കാർ കാണാതിരിക്കാൻ വേണ്ടി നെറ്റ് കെട്ടി വെച്ചിരിക്കുക.
അതെ, ഇത് ശരിക്കും അവർ ഓരോ കുഴികളെടുത്തിട്ട് അതിൻ്റെ അകത്ത് അവർ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഇപ്പോൾ മൂന്നോ രണ്ടോ മൂന്ന് കുഴിയുണ്ട് ഇപ്പോൾ ഇവിടെ. അത് നാലാമത്തെ കുഴിക്കുള്ള ഒരു ഏരിയ ഇപ്പോൾ അങ്ങോട്ട് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്.
മലിനജലമല്ല, യൂറിനാണത്. മണമുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്, മണക്കുന്നില്ലേ? ഇവിടെ നല്ല സ്മെല്ലുണ്ട് ഇവിടെ. അത് ഭയങ്കരമായിട്ട് കൂടി വരുന്നതുകൊണ്ട് ഇതൊന്നും ആരും പ്രതികരിക്കുന്നില്ല. ഇതെന്താണെന്ന് അറിയത്തില്ല. അത് എന്തുകൊണ്ടാണ് ഇവർ ഇത്ര ധൈര്യമായിട്ട് ഇതിവിടെ ഇങ്ങനെ മറച്ച് കെട്ടി ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. അകത്ത് കയറി മൂത്രം ഒഴിക്കാൻ നമ്മൾ 5 രൂപ കൊടുക്കണം. അത് അവരൊരു പൈപ്പിലൂടെ നേരെ ഈ കുഴിക്കകത്ത് കൊണ്ടിടും. നമുക്കെല്ലാവർക്കും ഇവിടെ വന്നിട്ട് ഒഴിച്ചാൽ മതിയല്ലോ, വെറുതെ അകത്ത് കയറി ഒഴിക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് അത്രയ്ക്ക് വൃത്തികേടായിട്ടാണ് ഇവിടെ ഉള്ളത്. തന്നെയല്ല, ഇത് മറ്റേ ഒരു പുതിയൊരു പാത്വേയാണ് സൈഡിൽ ഉള്ളത്.
അതായത് നാട് നീളെ പകർച്ചവ്യാധി ഒഴിവാക്കാൻ വേണ്ടി ആരോഗ്യ വകുപ്പ് ഈ ശുചീകരണ പ്രവർത്തികളും മുന്നൊരുക്കങ്ങളും നടത്തുമ്പോഴാണ് Kozhikode കോർപ്പറേഷനിൽ ഓപ്പൺ സ്റ്റേജിന് പുറകുവശത്തുള്ള ശുചിമുറിയോട് ചേർന്നുള്ള ഈ ഭാഗം ഈ രീതിയിൽ മലിനജലം കെട്ടിക്കിടന്ന്, മലിനജലം മാത്രമല്ല യൂറിനാണ് കെട്ടിക്കിടക്കുന്നത്. വലിയ രീതിയിലുള്ള സ്മെല്ലുമുണ്ട്. ആ പ്രദേശമാണ് ഇപ്പോൾ ഈ പച്ച നെറ്റ് വെച്ച് മറച്ചിരിക്കുന്നത്. പക്ഷേ മണം നെറ്റ് വെച്ച് മറയ്ക്കാനും കഴിയില്ല. Kozhikode നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് മഹേഷ് കുമാറിനൊപ്പം reporter Sinoj Thomas, in reporter.